എന്റെ ഉപദേശം കൈക്കൊണ്ടതുകൊണ്ട് അപകടത്തിലായ ഒരു പാവം ഭർത്താവിന്റെ കഥ. നമസ്കാരം. സാമാന്യ ബോധമുള്ള ആരും ഉപദേശം തേടി എന്റെ അടുത്ത് വരാറില്ല. വല്ല ഗത്യന്തരമുണ്ടെങ്കിൽ അവർ അതിന് പ്രാവീണ്യം പ്രാപിച്ച പക്വതയുള്ള അനുഭവ സമ്പത്തുള്ള പ്രത്യേകമായ വരദാനങ്ങൾ പ്രാപിച്ച പാസ്റ്റർമാരുടെ അടുത്തോ അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ അടുത്തോ പിന്നെ വലിയ പണക്കാരാണെങ്കിൽ മെത്രാന്മാരുടെ അടുത്തോ ആണ് പോകാറുള്ളത്. എന്നാൽ ഇതിൽ ഒന്നും ഈ കൂട്ടത്തിലെങ്ങും പെടാത്ത ഒരുത്തൻ അവൻ നന്നേ വിഷമിച്ച് ഈ അടുത്തയിടെ എന്നെ കാണാൻ വന്നു. അപ്പം ഞാനോട് ഇരിക്കാൻ പറയുന്നതിന് മുമ്പേ അവൻ വലിയ വാലെ അങ്ങ് നിലവിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ കരയുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഏതായാലും പ്രതിസന്ധി ആയതുകൊണ്ട് ഇരിക്കരുത് എന്നൊരു നിയമമില്ലല്ലോ, നീ ദയവായിട്ട് ഇരിക്കേ, കാരണം എനിക്കും ഇരിക്കണം. എനിക്ക് അധികം നേരം നിൽക്കാനും പ്രയാസമാണ്, അധികം നേരം ഇരിക്കാനും പ്രയാസമാണ്. നിൽക്കുമ്പോൾ ഇരിക്കണം, ഇരിക്കുമ്പോൾ നിൽക്കണം, അതാണ് എന്റെ ഗതി. ഏതായാലും നീ ഒന്ന് ഇരിക്കേ, എന്നിട്ട് നമുക്ക് സാവകാശമായിട്ടുള്ള കാര്യം പറയാം എന്ന് പറഞ്ഞ് അവൻ ഇരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നു. കാരണം ഒത്തിരി നിലവിളിക്കുന്നവർക്ക് കണ്ണുനീര് പോയി കഴിഞ്ഞാൽ ദാഹം വരും. അവർക്ക് അല്പം ഒരു ആശ്വാസം പകരുന്നതിന് വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൽ ഒരു ഗ്ലാസ് അവനെ കുടിച്ചു, അവൻ ആർത്തിയോടെ അത് കുടിച്ചു. അപ്പോൾ ഞാൻ സംസാരിക്കാനുള്ളൊരു കഴിവ് അവന് വീണ്ടെടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സഹോദര? അപ്പം അവന് ഒരു 10-35 വയസ്സേ പ്രായമുള്ളൂ, എന്നേക്കാളൊരു 40 വയസ്സിന് എളുപ്പമാണ്. അപ്പോൾ അവനോടൊരു പിതൃസമാനമായ ഒരു വാത്സല്യം, ഒരു സഹതാപം എനിക്ക് തോന്നി. ഏതായാലും ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അവൻ പറഞ്ഞു, എന്റെ ഭാര്യ ഞാൻ എന്ത് ചെയ്താലും അത് കുറ്റമാണ്. നന്മ വരണമെന്ന് വിചാരിച്ച് പറഞ്ഞാലും അത് കുറ്റമാണ്, തിന്മ വരണമെന്ന് വിചാരിച്ചാലും കുറ്റമാണ്. ഞാൻ ഗതി കെട്ടു. ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അവരൊരു ഓഫീസിൽ ചെറിയൊരു ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഓഫീസിലെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഇദ്ദേഹത്തെ സമീപിക്കും. വീട്ടിൽ പറയും, ഇതാണ് എന്റെ ചേട്ടാ, എന്റെ പ്രശ്നം ഇതാണ്, ഓഫീസിൽ ഇതാണ് എന്റെ അവസ്ഥ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എന്ന് അഭിപ്രായം ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കൊച്ചു ബുദ്ധിയുള്ള കാര്യം പറയുമ്പോൾ വലിയ കോപത്തിൽ, നിങ്ങൾക്കെന്നോട് അസൂയയാണ്, നിങ്ങൾക്കെപ്പോഴും സംശയമാണ്, നിങ്ങളെക്കൊണ്ട് ഞാൻ പൊറുതിമുട്ടി, ഈ ഒരു ശാപം എൻ്റെ തലയങ്ങ് പോയാൽ കൊള്ളായിരുന്നു എന്നൊക്കെയാണ് അവർ കടത്തി പറയുന്നത്. എന്നാൽ ഞാനങ്ങനെ കുറേ നാൾ ഉപദേശം കൊടുത്ത് എപ്പോഴും തിരിച്ചടി ആയപ്പോൾ ഞാൻ ഉപദേശം കൊടുക്കാതിരുന്നു. ഉപദേശം ചോദിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് തൊണ്ടയ്ക്ക് പ്രശ്നമാണ്, സംസാരിക്കാൻ വയ്യ എന്ന ഒക്കെ ഞാൻ നടിച്ച് ഇരുന്ന്. അപ്പോൾ അതിനേക്കാൾ വലിയ പുക്കാറാണ്, നിങ്ങൾ എന്നോട് ചുരുക്കുണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് തൊണ്ടയ്ക്ക് അതും ഇതുമാണെന്നൊക്കെ പറഞ്ഞ് നടിച്ചിരിക്കുകയാണ്. എൻ്റെ കാര്യം കഴിയുമ്പോൾ നിങ്ങൾ വലിയ മാക്രി പോലെ അലറുന്നത് എനിക്ക് കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്നോട് നിസ്സഹരിക്കുന്നത് എൻ്റെ അപ്പൻ നിങ്ങൾക്ക് തന്ന സ്ത്രീധനം കുറവായതുകൊണ്ടല്ലയോ? അപ്പോൾ സ്ത്രീധനം കിട്ടാത്തത് കൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കും എന്ന് എന്നെ പേടിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട്, ഇതിന് മുമ്പ് ഞാൻ ഇതങ്ങ് സഹിച്ചുകൊണ്ടേ ഇരിക്കുക, ആരോടും പറയണ്ട, പക്ഷേ ഇപ്പോൾ ഇത് പോലീസ് കേസാകും എന്ന ഒരു സ്ഥിതിയിൽ വന്നപ്പോഴാണ് ഞാൻ എന്ത് ചെയ്യണമെന്ന് അന്വേഷിച്ചിട്ടൊരു എത്തും തുമ്പും കിട്ടാത്തത് കൊണ്ടാണ് സാറിൻ്റെ അടുത്ത് വന്നത്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് സംഗതി ഇച്ചിരി വഷളാണ്, ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യം കൈകാര്യം ചെയ്തിട്ടില്ല. ഇതിന് നിങ്ങളെ ഏറ്റവും സാമർഥ്യത്തോടെ ഉപദേശിക്കാൻ കഴിവുള്ള ഒറ്റയാളെ എനിക്ക് പരിചയമുള്ളൂ, അല്ല എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളൂ. അപ്പോൾ അതാരാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് വലിയ പ്രയാസമൊന്നുമില്ല, അദ്ദേഹത്തിനാകുമ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട്, നല്ല അറിവും പരിചയമൊക്കെ ഉണ്ട്, പക്ഷേ വലിയ ജോലിയൊന്നുമില്ലാതെ ഒരു മൂലയ്ക്ക് ഒരു ഓഫീസിലിരിക്കുന്ന ആൾ. അപ്പോൾ നിങ്ങൾ ചെന്ന് കണ്ടാൽ അദ്ദേഹത്തിന് സന്തോഷമാകും, കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരവസരമായി, അദ്ദേഹത്തിൻ്റെ ഈ ശൂന്യത, ഈ ബോറടി ഒന്ന് കുറച്ച് കിട്ടുമല്ലോ, അദ്ദേഹത്തിനും ഗുണം നിനക്കും ഗുണം, അതുകൊണ്ട് അവിടെ പോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അത് മറ്റാരുമല്ല, നമ്മുടെ അനിൽ ആൻ്റണിയാണ്. അദ്ദേഹം പത്തനംതിട്ടയിൽ നന്നായി പയറ്റി ഇപ്പോൾ ജയിക്കും, ജയിച്ചു, അത് ഞാൻ ജയിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്ന് പറഞ്ഞ് പറഞ്ഞ് ജയിച്ചു തോറ്റു. അപ്പോൾ ജയിക്കുമ്പോഴാണ് തോക്കുന്നത്, തോക്കുമ്പോഴാണ് ജയിക്കുന്നത് എന്നൊരു പ്രത്യേകമായ രാഷ്ട്രീയ തത്വശാസ്ത്രം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ മീമാംസ അല്ലെങ്കിൽ ഫിലോസഫി അല്ലെങ്കിൽ ദാർശനികത, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇപ്പോൾ ചോദിച്ചാൽ പറയും ഞാൻ ജയിച്ചതാണ്, ഞാൻ മൂന്നാമത്തെ ആളായിട്ട് ജയിച്ചതാണെന്നേ അനിൽ ആൻ്റണി പറയത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിനടുത്ത് പോയാൽ ഇതിനകത്ത് കൃത്യമായ ഒരു സഹായം, ഒന്നാമത് ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒക്കും. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അവിടെ പോയതാ, അവിടെ പോയപ്പോഴാണ് ഞാൻ കൂടുതൽ അപകടത്തിൽ പോയത്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ ചെന്നു, അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹം വളരെ കാര്യമായിട്ടൊക്കെ എന്നെ സ്വീകരിച്ചു, എന്നെ അവിടെ ഇരിക്കാൻ ഒരു കസേര തന്നു, എനിക്ക് കുടിക്കാൻ വെള്ളവും തന്നു, കാപ്പി, സാറെനിക്ക് വെള്ളമല്ലേ തന്നുള്ളൂ, എനിക്ക് പിന്നെ ചായ അദ്ദേഹം തന്നു, ഒരു ബിസ്ക്കറ്റും തന്നു, ടൈഗർ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റും തന്നു. അപ്പം ഞാൻ ഈ കാര്യം അവതരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് നിങ്ങളുടെ ഭാര്യയ്ക്ക് യാഥാർത്ഥ്യബോധം നന്നേ കുറവാണ് എന്നതാണ് പ്രാഥമികമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ ഒക്കുന്നത്. അതൊരു തരത്തിലുള്ള ഒരു മനഃശാസ്ത്രപരമായ ഒരു രോഗമാണ്. പക്ഷേ വിഷമിക്കേണ്ട, ഇത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനുള്ളതേ ഉള്ളൂ. അതിൻ്റെ മരുന്നും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതങ്ങനെ തന്നെയാണോ എന്നറിയുന്നതിന് ഒരു ചെറിയ ഒരു ടെസ്റ്റ് നടത്തണം. ആ ടെസ്റ്റിൻ്റെ പേരാണ് മൂൺ ഡോഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഭാര്യയെ നല്ല നിലാവുള്ളൊരു രാത്രിയിൽ ഏതാണ്ട് രാത്രി ഒരു 8:45-നും 9-നും ഇടയ്ക്ക് വീടിന് വെളിയിൽ കൊണ്ടുവന്ന് അപ്പോൾ ആകാശത്ത് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനെ കാണിക്കുക. ചന്ദ്രൻ. അപ്പോൾ അവളോട് പറയുക, നിങ്ങൾ എന്താണ് പ്രിയതമേ, നീ എന്താണ് ഈ ചന്ദ്രനിൽ കാണുന്നത് എന്ന് പറയുമ്പോൾ അവൾ ചന്ദ്രനിലേക്ക് നോക്കുമ്പോൾ അവൾ കുരയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയാൽ മതി. കുരയ്ക്കുന്നുവെങ്കിൽ കാര്യമായ ഒരു തകരാറാണ്. പക്ഷേ ആ തകരാറിന് മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ചന്ദ്രനെ നോക്കി നിർവികാരിയായി അവൾ നിന്നാൽ പോയി, പ്രശ്നമുണ്ട്, പക്ഷേ അതിൻ്റെ മരുന്ന് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ ചന്ദ്രനിൽ നോക്കി കുരയ്ക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങോട്ട് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു, ആശ്വസിച്ചു. വലിയ കാര്യമൊന്നുമില്ലല്ലോ, എക്സ്റേ എടുക്കണ്ട, MRI എടുക്കണ്ട, പെറ്റ് എടുക്കണ്ട, എന്താ പറയുന്നത് അൾട്രാസൗണ്ട് വേണ്ട, സർജറി വേണ്ട, വലിയ മരുന്ന് വേണ്ട. ആകെപ്പാടെ ചെയ്യേണ്ടത് വീടിൻ്റെ കതക് തുറക്കുന്നു, രാത്രി 8:45 ഭാര്യയെ വളരെ സ്നേഹത്തോടുകൂടെ മുൻപൊരിക്കലും ചെയ്യാത്ത വിധത്തിൽ വീടിന് വെളിയിൽ കൊണ്ടുവരുന്നു. ആ നിലാവുള്ള രാത്രിയിൽ മുഖം ആകാശത്തിലേക്ക് ഉയർത്തി അവിടെ ശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനെ ഒന്ന് നോക്കാൻ പറയുന്നു. അവളതിനെ നോക്കുന്നു. അതിൽ കൂടെ സംഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നു. ഒരു 4-5 ദിവസം കാത്തിരിക്കേണ്ടി വന്നു. അപ്പോൾ പൂർണ്ണചന്ദ്രൻ, അമാവാസി, പൂർണ്ണചന്ദ്രൻ, അമാവാസിയാണോ എന്ന് എനിക്കറിയില്ല, ഏതാണ്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെയും കൊണ്ട് അങ്ങനെ കൊണ്ട് നിർത്തി. അപ്പോൾ ചന്ദ്രനെയൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ എനിക്കിട്ട് എൻ്റെ മുഖത്തിട്ടൊരു പടപടച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെ ഇത്രമാത്രം അപമാനിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിൻ്റെ ആശയം എനിക്ക് മനസ്സിലായി. പശു പാല് പൊക്കുമ്പോഴേ എന്തിനാണെന്നറിയാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാനൊരു ഓഫീസിലൊരു ക്ലാർക്കായിട്ടായിരിക്കും ജോലി ചെയ്യുന്നത്. പക്ഷേ ഇത് എന്നോട് കാണിച്ച പണി തറപ്പണിയായിപ്പോയി. ഇതുപോലൊരു അപമാനം സഹിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നില്ല. ഇതിൻ്റെ കാര്യം കണ്ടിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഭാര്യ, എന്താ ഭാര്യ പറയുന്നു? ഞാൻ എന്നെ ഈ ചന്ദ്രനെ കാണിച്ചത് ഞാൻ കുരയ്ക്കും എന്ന് വിചാരിച്ചല്ലേ? ചന്ദ്രനെ കാണുമ്പോൾ കുരയ്ക്കുന്ന രോഗമാണ് എൻ്റേതെന്നല്ലേ നിങ്ങൾ കൊണ്ട് സ്ഥാപിക്കാൻ വെക്കുന്നത്. അങ്ങനെ ഞാൻ അബദ്ധത്തിലൊന്ന് ചുമച്ചു പോയാൽ അത് കുരയാണ് എന്ന് പറയുകയും എന്നെ കൊണ്ട് വല്ല ആശുപത്രിയിലും കൊണ്ടുവന്ന് ഇവർക്ക് ചന്ദ്രനെ കാണുമ്പോൾ കുരയ്ക്കുന്ന രോഗമുണ്ട് എന്ന് തെളിയിച്ച് നിങ്ങൾ വിവാഹമോചനം നേടാനുള്ള ഒരു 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 കൗശലമല്ലേ കാണിച്ചതെന്ന് പറഞ്ഞ്, അയ്യോ ഇപ്പോൾ എൻ്റെ അവസ്ഥ പൂർവാധികമായ പ്രശ്നത്തിലാണ്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദര, അനിൽ ആൻ്റണിയെ കൊണ്ട് തീർക്കാത്തൊരു ഒക്കാത്തൊരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ ഞാൻ പോട്ടെ, ലോകത്തിലൊരു വ്യക്തിക്കും സാധ്യമല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിങ്ങൾ തൽക്കാലം എന്നോട് ക്ഷമിക്കണം, എനിക്കിതിൽ നിന്ന് ഒരു മോചനം നൽകണം. നിങ്ങൾ ആകപ്പാടെ ചെയ്യാവുന്നതെന്ന് പറയുന്നത്, കഴിയുമെങ്കിൽ ഒരു 2-3 മാസം നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് അല്പം മാറി എവിടെയെങ്കിലും താമസിക്കുക. അപ്പോൾ ആ സമയത്ത് ഈ ഒരു അവസ്ഥയെപ്പറ്റി ഒന്ന് വീണ്ടും വിചാരം ചെയ്യാനുള്ള സാവകാശം നിങ്ങളുടെ ഭാര്യയ്ക്ക് ലഭിക്കും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധം ലഭിക്കും. അപ്പോൾ ചന്ദ്രനെ കണ്ടാൽ കുരയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് അവർക്ക് ബോധ്യമാകുകയും താൻ പറഞ്ഞത് സതുദ്ദേശത്തോടുകൂടെ മാത്രമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് അയ്യോ ചേട്ടാ തിരിച്ചു വരണേ എന്ന് പറയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
പക്ഷേ ഞാൻ ഈ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പറഞ്ഞിട്ടേറ്റില്ല. അദ്ദേഹം പറഞ്ഞത് തൻ്റെ അടുത്ത് വന്ന് എൻ്റെ സമയം കളഞ്ഞതല്ലാതെ ഒരു പ്രയോജനവുമില്ല, ഞാൻ എൻ്റെ പണി നോക്കിക്കോളാം എന്നും പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് പോയതാണ്. പോയ ശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നതിന് യാതൊരു വിവരവുമില്ല. ഞാൻ വാസ്തവത്തിൽ വളരെ മനസ്താപത്തിലാണ്. ആ യുവാവിൻ്റെ അവസ്ഥയെപ്പറ്റി എനിക്ക് വലിയ വലിയ ചിന്താഭാരമുണ്ട്. എങ്ങനെയാണ് അവൻ ഇനിയുള്ള നാളുകൾ കഴിക്കേണ്ടത്? ഒരു 10, 35, 45 വർഷത്തെ ദാമ്പത്യ ജീവിതം അവൻ്റെ മുമ്പിൽ അങ്ങനെ കിടക്കുകയാണ്. അതായത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാവി പോലെ അനന്തമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ആ യാത്രയിൽ മുഴുവനും ഈ ഒരു ഭാരവും വഹിച്ചുകൊണ്ട് ഏകനായി ഈ യുവാവ് നടക്കുക എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ചിന്ത തന്നെയാണ്. നാം എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് പകരാവുന്ന ആശ്വാസമല്ലേ പകരാൻ സാധ്യമാകുകയുള്ളൂ. നമുക്ക് പരിഹാരം കണ്ടെത്താവുന്ന പ്രശ്നങ്ങളല്ലേ നമുക്ക് കൈകാര്യം ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലാത്ത സാഹചര്യങ്ങൾ കൈമലർത്തി കാണിക്കുക, അല്ലെങ്കിൽ മൗനമായി നിന്ന് നിസ്സഹായത അറിയിക്കുക എന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ ഞാനെൻ്റെ നിസ്സഹായത, എന്നെക്കൊണ്ട് ലോകത്തിൽ ആർക്കും ഒരു ഗുണവുമില്ല എന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇനിയുമുള്ള നാളുകളിൽ എൻ്റെ കഴിവുകൾ വല്ല വിധത്തിലും വർദ്ധിപ്പിച്ചിട്ട് അങ്ങനെ ആരെങ്കിലും ഇനി എൻ്റെ അടുത്ത് അഭിപ്രായം അന്വേഷിച്ച് വന്നാൽ, ഉപദേശം തേടി വന്നാൽ അവർക്ക് എന്ത് ഉപദേശമാണ് കൊടുക്കേണ്ടത് എന്നതിനെപ്പറ്റി വളരെ കൂലങ്കഷമായി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധമായ എന്തെങ്കിലും നല്ല ഉപദേശങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിയും. അത് പ്രാപിക്കാനുള്ള ഏക താല്പര്യത്തിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു സ്വകാര്യ സംഭവം നിങ്ങളോട് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനത് വളരെ ശ്രദ്ധയോടെ വായിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്, നിങ്ങൾ ദയവായി ഞാൻ കാണിച്ച മണ്ടത്തരം കാണിക്കരുത്. ആരെയും ദയവായി ഉപദേശിക്കാൻ പോകരുത്. കാരണം നമ്മളെപ്പോലെയുള്ളവർ ഉപദേശിച്ചാൽ നമ്മുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിശ്ചയമായും വെള്ളത്തിലായി പോകും. അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ അല്ലാതെ ഒരനുഭവവും നാളിതുവരെ എനിക്കുണ്ടായിട്ടില്ല. മറ്റാർക്കും ഉണ്ടാകുമോ എന്നറിഞ്ഞും കൂടാ. പക്ഷേ ഇതൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ഇപ്പോഴും ഉപദേശം തേടി വരുന്നത് എനിക്കറിഞ്ഞുകൂടാ. മനുഷ്യൻ അത്രമാത്രം നിസ്സഹായനായിട്ടായിരിക്കും. ഏതായാലും തേടിയിട്ടും ഊടാടി നടന്നിട്ടും ഒരു കാര്യവുമില്ല. ക്ഷമിക്കുക, പ്രായാധിക്യത്തിൻ്റെ ചില പ്രകടനങ്ങൾ. അപ്പോൾ അത് എനിക്ക് സ്നേഹമുള്ള, എന്നെ കരുതുന്ന നിങ്ങളോടൊന്ന് പങ്കിടുക മാത്രമാണ് ഉദ്ദേശം. ഏവർക്കും നമസ്കാരം. ഞാനും അനിൽ ആൻ്റണിയെ പോലെ വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിജയം പൂർത്തിയായിട്ട് വീണ്ടും കാണാം. നമസ്തേ.